കണ്ണൂർ ചെങ്ങളായിൽ നിന്ന് നിധി കണ്ടെത്തിയ സ്ഥലത്ത് പുരാവസ്തു വകുപ്പിന്റെ നേതൃത്വത്തിൽ ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ പരിശോധന. നിധി കിട്ടിയാൽ ചെയ്യാറുള്ള നടപടിക്രമത്തിന്റെ ഭാഗമായിട്ടായിരിക്കും പരിശോധന. പരിപ്പായി ഗവൺമെന്റ് LP സ്കൂളിനടുത്ത് സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ നിന്നാണ് നിധി കണ്ടെത്തിയത്. മഴക്കുഴി എടുത്തുകൊണ്ടിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് വെള്ളി നാണയങ്ങളും സ്വർണ്ണ നാണയങ്ങളും അടങ്ങിയ ഓട്ടുപാത്രം ലഭിച്ചത്. കുടത്തിൽ നിന്ന് കിട്ടിയ നാണയങ്ങളും സ്വർണ്ണാഭരണങ്ങളും വെള്ളി ആഭരണങ്ങളുമെല്ലാം ഏത് കാലഘട്ടത്തിലേതാണെന്നും എവിടുത്തേതാണെന്നുമൊക്കെ അറിയാനുള്ള കൗതുകത്തിലും ആകാംക്ഷയിലുമാണ് ആളുകൾ. പുരാവസ്തു വകുപ്പ് സ്ഥലത്തെത്തി ഇക്കാര്യങ്ങളൊക്കെ വിശദമായിട്ട് തന്നെ പരിശോധിക്കും. പുരാവസ്തു വകുപ്പിന്റെ വിശദമായ പരിശോധനയിലൂടെ കണ്ടെത്തിയ വസ്തുക്കൾ എന്താണെന്ന വിവരവും പുറത്തുവരും. നിലവിൽ റവന്യൂ വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് നിധി സൂക്ഷിച്ചിരിക്കുന്നത്. ഈ വസ്തുക്കൾ പുരാവസ്തു വകുപ്പ് പരിശോധിക്കണമെങ്കിൽ ജില്ലാ കളക്ടറാണ് ആവശ്യപ്പെടേണ്ടത്. റവന്യൂ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് ഔദ്യോഗികമായ അറിയിപ്പ് ലഭിച്ചിട്ടില്ല. ഞായറാഴ്ച അവധിയായതിനാൽ തന്നെ തിങ്കളാഴ്ച അറിയിപ്പുണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. ഇതിനുശേഷമായിരിക്കും പുരാവസ്തു വകുപ്പ് സ്ഥലത്തെത്തുക. ഈ നടപടിക്ക് ശേഷം റവന്യൂ വകുപ്പിന്റെ കൈവശമുള്ള വസ്തുക്കൾ പുരാവസ്തു വകുപ്പിന് പരിശോധിക്കാനായി കൈമാറും. കണ്ണൂർ ശ്രീകണ്ഠാപുരം ചെങ്ങളായിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് നിധി ലഭിച്ചത്. 18 തൊഴിലാളികളാണ് പണിയെടുക്കുവാൻ ഉണ്ടായിരുന്നത്. ഏകദേശം 1 മീറ്ററോളം കുഴിയെടുത്തപ്പോഴാണ് സംശയകരമായ രീതിയിൽ പൊതി ഇവർക്ക് ലഭിക്കുന്നത്. കണ്ണൂരിൽ പലയിടങ്ങളിൽ നിന്ന് ബോംബ് ഇത്തരത്തിൽ ലഭിച്ച വാർത്തകൾ വായിക്കുന്നതിനാൽ പൊതിയും അതിനുള്ളിലെ ഓട്ടുപാത്രവും തുറക്കാൻ ഇവർ ആദ്യമൊന്ന് സംശയിച്ചു. ഇത് വലിച്ചെറിഞ്ഞപ്പോഴാണ് നിധി പുറത്തേക്ക് തെറിച്ചത്. 17 മുത്തുമണികൾ, 13 സ്വർണ്ണ പതക്കങ്ങൾ, കാശുമാലയിൽ ഉണ്ടാകുന്നത് പോലെയുള്ള 4 പതക്കങ്ങൾ, 5 മോതിരങ്ങൾ, ഒരു സെറ്റ് കമ്മൽ, നിരവധി വെള്ളി നാണയങ്ങൾ എന്നിവയാണ് ഓട്ടുപാത്രത്തിൽ ഉണ്ടായിരുന്നത്. ഇവർ ഉടൻ തന്നെ ഈ വിവരം പഞ്ചായത്തിൽ അറിയിക്കുകയായിരുന്നു. പഞ്ചായത്ത് ഈ വിവരം പോലീസിനെ അറിയിക്കുകയും ചെയ്തു.